നിരോധനം ലംഘിച്ച് പന്നികളുമായി വന്ന വാഹനങ്ങൾ വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കർഷകർ തടഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കർഷകർ കഴിഞ്ഞ ദിവസം കാത്തിരുന്ന് വാഹനങ്ങൾ തടയുകയായിരുന്നു.
ആഫ്രിക്കൻ പന്നിപ്പനി പടരുന്ന സാഹചര്യത്തിൽ ആറു മാസത്തേക്ക് കേരളത്തിലേക്ക് പന്നികളെ കൊണ്ടുവരുന്നത് സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഒക്ടോബർ മൂന്നിനാണ് സർക്കാർ ഉത്തരവിറക്കിയത്. പന്നികളെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റാനും പാടില്ല എന്നാണ് ഉത്തരവ്. ഈ നിർദ്ദേശ ഈ നിർദ്ദേശങ്ങൾ നിലനിൽക്കെയാണ് ചില മാംസ വിൽപ്പനക്കാരും ഇടനിലക്കാരും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് പന്നികളെ കടത്തുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും ടോൾ കേന്ദ്രങ്ങളിലും കാര്യമായ പരിശോധനകളില്ല. ഇതിനാൽ കാവലിരുന്നാണ് പന്നിയങ്കരയിൽ നിരോധനം ലംഘിച്ച് പന്നികളുമായി എത്തിയ വാഹനങ്ങൾ കർഷകരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. വാളയാർ മുതൽ അങ്കമാലി വരെ പല ഭാഗങ്ങളിലും കാവലിരുന്നാണ് പന്നികളുമായി എത്തുന്ന വാഹനങ്ങൾ പിടികൂടുന്നതെന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പിടികൂടിയ പന്നികളെ രാത്രി തന്നെ കിഴക്കഞ്ചേരിയിലെ വെറ്റിനറി ആശുപത്രി കോമ്പൗണ്ടിലേക്ക് മാറ്റി. അമ്പത്തിരണ്ട് പന്നികളാണ് ഉണ്ടായിരുന്നത്. നിരോധനം ലംഘിച്ച് പന്നികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളെ തടയുന്നത് തുടരുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.